എടത്തിരുത്തി ചൂലൂരിൽ നിന്ന് കാർ കവർച്ച ചെയ്ത കേസിൽ ദമ്പതികളടക്കം അഞ്ച് പേരെ അറസ്റ്റ് ചെയ്തു. മലപ്പുറം അന്തിയൂർക്കുന്ന് സ്വദേശി അമ്പലക്കൽ വീട്ടിൽ മുബാഷിർ, മലപ്പുറം പുളിക്കൽ സ്വദേശിനി കവുങ്ങാപ്പറമ്പിൽ വീട്ടിൽ തഫ്സീന, കോഴിക്കോട് ബേപ്പൂർ നാടുവട്ടം സ്വദേശികളായ സി പി വീട്ടിൽ അസ്ലം, മാളിയക്കൽ വീട്ടിൽ സലാം, വലിയത്തോടി വീട്ടിൽ മനു എന്നിവരെയാണ് കയ്പമംഗലം police അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച പുലർച്ചെ മൂന്നരയോടെയാണ് കേസിനാസ്പദമായ സംഭവം. എടത്തിരുത്തി ചൂലൂർ സ്വദേശി വലിയകത്ത് വീട്ടിൽ മുഹമ്മദ് ജാസിമിന്റെ വീട്ടുമുറ്റത്തേക്ക് അതിക്രമിച്ചു കയറിയ പ്രതികൾ മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്വിഫ്റ്റ് ഡിസയർ കാർ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടെ കാറിന്റെ അലാറം ശബ്ദം കേട്ട് പുറത്തു വന്ന് കാർ കൊണ്ടുപോകുന്നത് തടയാൻ ശ്രമിച്ച മുഹമ്മദ് ജാസിമിന്റെ കാലിലൂടെ കാറിന്റെ ടയർ കയറ്റിയിറക്കുകയും ഭീഷണിപ്പെടുത്തി കാർ കവർച്ച ചെയ്ത് കൊണ്ടുപോയ സംഭവത്തിലാണ് അറസ്റ്റ്. സംഭവത്തിന് ശേഷം സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ട പ്രതികളെ കാർ സഹിതം കോഴിക്കോട് തേഞ്ഞിപ്പാലം police കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. തുടർന്ന് തേഞ്ഞിപ്പാലത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് കയ്പമംഗലം police സ്റ്റേഷനിൽ എത്തിച്ചാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മുബഷീർ, തഫ്സീന എന്നിവർ മലപ്പുറം അരീക്കോട് പെരിന്തൽമണ്ണ police സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തി ഒന്ന് gram M D M A വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്ന കേസിലെയും മയക്കുമരുന്ന് ഉപയോഗിച്ചതിലുള്ള കേസിലെയും പ്രതികളാണ്. കയ്പമംഗലം police station inspector Binu, sub ഇൻസ്പെക്ടർമാരായ അഭിലാഷ്, മുഹമ്മദ് സിയാദ്, ഹരിഹരൻ, സി പി ഒമാരായ ജ്യോതിഷ്, വിനുകുമാർ, പ്രിയ, നീതു എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.